എം സ്വരാജ് സി പി എമ്മിന്റെ തീപ്പൊരി നേതാവാണ്. വാക്കുകൾ അടുക്കി വെച്ച് പ്രസംഗിക്കാൻ സ്വരാജിനുള്ള കഴിവ് പ്രസിദ്ധമാണ്. മാത്രമല്ല, എസ് എഫ് ഐയിലൂടെ ഉയർന്നു വന്ന സ്വരാജ് വിദ്യാർത്ഥി രാഷ്ട്രീയ ജീവിതകാലത്ത് തന്നെ നിരവധി പ്രസ്താവനകൾ നടത്തി വിവാദങ്ങൾ ഉയർത്തിവിട്ട വ്യക്തി കൂടിയാണ്. പിതൃശൂന്യ പത്രപ്രവർത്തനം എന്നൊരു വാക്ക് മലയാള ഭാഷ ഭാഷയ്ക്ക് സംഭാവന ചെയ്തത് എം സ്വരാജാണ് എന്ന് നമുക്കറിയാം. ഒരു വാർത്തയിലെ അവാസ്തവത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ അന്ന് സ്വരാജ് ഉപയോഗിച്ച പദമാണ് പിതൃശൂന്യ പത്രപ്രവർത്തനം. പക്ഷേ ഈ വാക്കുകളൊക്കെ സംഭാവന ചെയ്ത എം സ്വരാജ് ഇന്ന് പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അതും രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ ഒരു പ്രസംഗത്തെ ചൊല്ലി. ആ പ്രസംഗം ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട് നടത്തിയതാണ്. ഇപ്പോൾ ആ പ്രസംഗം ഒരു കേസിന്റെ രൂപത്തിൽ സ്വരാജിനെ വിഴുങ്ങുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ ആ പ്രസംഗത്തെ ചൊല്ലി കൊല്ലത്തെ യൂത്ത് കോൺഗ്രസ് നേതാവായ വിഷ്ണു സുനിൽ കൊല്ലം വെസ്റ്റ് പോലീസിൽ ഒരു പരാതി കൊടുത്തു. ആ പരാതി പോലീസ് സ്വീകരിച്ചില്ല, നടപടികളൊന്നും എടുത്തില്ല. തുടർന്ന് അദ്ദേഹം കോടതിയെ സമീപിച്ചു. കൊല്ലം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് കൊടുത്തിരിക്കുകയാണ് പരാതി. അവിടെ നിന്ന് ആ കോടതി പോലീസിന്റെ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഒരു പക്ഷേ ആ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് കോടതി കേസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം മതവിശ്വാസം, മതവികാരം, മതസങ്കല്പം, മതാനുഷ്ഠാനം, മതാചാരം ഇതൊക്കെ ചോദ്യം ചെയ്യുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന വിധത്തിൽ ഏറ്റവും മോശമായ ഭാഷയിൽ സംസാരിച്ചു എന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. ഞാൻ ആ പ്രസംഗത്തെക്കുറിച്ച് കൂടി പറയാം. മറ്റൊന്നുമല്ല, മാളികപ്പുറത്തമ്മയുടെ പ്രാർത്ഥനയ്ക്ക് അനുസരിച്ച് അയ്യപ്പന്റെ ബ്രഹ്മചര്യം ലംഘിക്കപ്പെട്ടു എന്നാണ് സ്വരാജ് പറഞ്ഞത്. അത് വിശദമായിട്ട് ഇങ്ങനെയാണ്. വർഷങ്ങളായി മാളികപ്പുറത്തമ്മ അയ്യപ്പനെയും കാത്തിരിക്കുകയാണ് വിവാഹം കഴിക്കാൻ. നമുക്കറിയാം, ഈ സ്വാമി അയ്യപ്പനും മാളികപ്പുറവുമായിട്ടുള്ള ബന്ധം. മാളികപ്പുറത്ത് ഒരു ദേവിയാണ്, ഈ സ്വാമി അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയായ ഒരു ദേവനാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ആ ദേവൻ ഈ മാളികപ്പുറത്തമ്മയുടെ വിവാഹാഭ്യർത്ഥന നിരസിച്ചു. അവരോട് അന്ന് ഈ സങ്കല്പം അതാണ്, വിശ്വാസം അതാണ്. മാളികപ്പുറത്തമ്മയ്ക്ക് കൊടുത്ത വാക്ക്, എന്നെങ്കിലും കന്നി അയ്യപ്പന്മാർ എന്നെ കാണാൻ വരാതിരുന്നാൽ അപ്പോൾ ഞാൻ വിവാഹം ചെയ്യാൻ തയ്യാറാകും എന്നാണ് മാളികപ്പുറത്തമ്മയ്ക്ക് അയ്യപ്പൻ വാക്ക് കൊടുത്തത് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. പൗരാണികമായ സങ്കല്പവും അതാണ്. ആ എന്നാൽ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ വലിയൊരു പ്രളയമുണ്ടായി. ആ പ്രളയത്തിന് കാരണമായത് മാളികപ്പുറത്തമ്മയുടെ സങ്കടമാണ്, ദുഃഖമാണ്. ആ ദുഃഖം കണ്ണുനീരായിട്ട് പൊട്ടിയൊഴുകി. അങ്ങനെ അച്ചൻകോവിലാറും മീനച്ചിലാറും ആലുവ പെരിയാറും അതുപോലെ പമ്പയും ഒക്കെ കരകവിഞ്ഞൊഴുകി KERALA ത്തെ വെള്ളത്തിൽ മുക്കി.
അങ്ങനെ ആ ചിങ്ങം ഒന്നിന്, ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങം ഒന്നാണ്, ആഗസ്റ്റ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് വരെയൊക്കെ വലിയ പ്രളയമായിരുന്നു KERALA ത്തിൽ നടമാടിയത്. നമുക്കറിയാം, ഉള്ള ഡാമുകളെല്ലാം തുറന്നു വിട്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പ്രതിപക്ഷം അന്ന് ആരോപിച്ചിരുന്നു. എന്തായാലും ആ ഡാം തുറന്നു വിട്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, അന്ന് വലിയ പ്രളയമുണ്ടായി എന്നുള്ളത് സത്യമാണ്. എന്തായാലും ആ പ്രളയത്തിന് കാരണം മാളികപ്പുറത്തമ്മയുടെ കണ്ണുനീരാണെന്നാണ് സ്വരാജ് കണ്ടെത്തിയിരിക്കുന്നത്. സ്വരാജ് അന്ന് തന്നെ ഇതേക്കുറിച്ച് പ്രസംഗിക്കുകയും ചെയ്തു. കൊച്ചിയിൽ നടത്തിയ ഒരു പ്രസംഗത്തിലാണ് സ്വരാജ് ഇക്കാര്യം പറഞ്ഞത്. തുടർന്ന് ഈ മാളികപ്പുറത്തമ്മയുടെ ദുഃഖം ഇങ്ങനെ അണപൊട്ടി ഒഴുകി KERALA ത്തിൽ വലിയ പ്രളയത്തിൽ കലാശിച്ചപ്പോൾ ആർക്കും ശബരിമലയ്ക്ക് പോകാനായില്ല. ആഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് ഒരു കന്നി അയ്യപ്പൻ പോലും, അതായത് ആദ്യമായി മല ചവിട്ടുന്ന ഒരു അയ്യപ്പൻ പോലും അവിടേക്ക് പോയില്ല എന്ന്. അതുകൊണ്ട് തന്നെ അയ്യപ്പന്റെ ബ്രഹ്മചര്യം അവസാനിച്ചിരിക്കുന്നു. അയ്യപ്പന്റെ ബ്രഹ്മചര്യം തീർന്നതുകൊണ്ട് അയ്യപ്പൻ തന്നെ ഈ യുവതികളെ പ്രവേശിപ്പിക്കാൻ, ബ്രഹ്മചാരി അല്ലെങ്കിൽ പിന്നെ അവിടെ യുവതികൾക്ക് പ്രവേശിക്കാമല്ലോ, നൈഷ്ഠിക ബ്രഹ്മചാരി ആയിരിക്കുന്ന എന്ന സങ്കല്പമുള്ളത് കൊണ്ടാണ് അവിടെ പത്ത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള യു ആ പ്രായത്തിലുള്ള സ്ത്രീകൾ, യുവതികൾ അവിടെ പ്രവേശിക്കരുത് എന്ന ആചാരം ശബരിമലയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അയ്യപ്പൻ തന്നെ ഇനിയിപ്പോൾ എന്നെ കാണാൻ കന്നി അയ്യപ്പന്മാരാരും വന്നില്ല, അതുകൊണ്ട് എൻ്റെ ഈ നിശ്ചയം അല്ലെങ്കിൽ തീരുമാനം ഇവിടെ വെച്ച് മാറ്റണം, അതിന് സുപ്രീം കോടതി ജഡ്ജിയിലൂടെ യുവതികളെ പ്രവേശിപ്പിക്കാം എന്ന ഒരു വിധി അയ്യപ്പൻ തന്നെ പറയിക്കുകയായിരുന്നു. അങ്ങനെ വിശ്വസിച്ചുകൂടെ എന്നാണ് സ്വരാജ് ചോദിക്കുന്ന ചോദ്യം. മാത്രമല്ല, ഞാൻ പറയുന്നതിൽ യുക്തിയില്ലേ, അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നൊക്കെയാണ് സ്വരാജ് ചോദിച്ചത്. അന്ന് മുതൽ ഈ കാര്യത്തിൽ വലിയ എതിർപ്പ് സ്വരാജിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് അതൊരു വ്യവഹാരത്തിന്റെ രൂപത്തിൽ സ്വരാജിന്റെ കഴുത്തിൽ ചുറ്റിയ പാമ്പായി മാറിയത്. എന്തായാലും ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ സ്വരാജിനെതിരെ ഒരു തരത്തിലുള്ള കേസും ആരും എടുക്കില്ല, ഒരു പോലീസ് സ്റ്റേഷനിലും എടുക്കില്ല എന്ന് നമുക്കറിയാം. ഇതേ സ്വരാജ് തന്നെ ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എട്ട് നിലയിൽ പൊട്ടിയത് നമുക്കറിയാം. അതിനു മുമ്പ് തൃപ്പൂണിത്തറയിൽ മത്സരിച്ച് കെ ബാബുവിനോട് തോറ്റതും നമുക്കറിയാം. അതും അയ്യപ്പന്റെ തന്നെ ഒരു ലീലാവിലാസമായി കരുതിക്കൂടെ സ്വരാജ് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കൊല്ലം വെസ്റ്റ് പോലീസ് എടുക്കാത്ത case Kollam first class judicial magistrate എടുക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജിന് ഇത്തരത്തിൽ പ്രസംഗിക്കാനും ഇത്തരത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും വിശ്വാസങ്ങളെ തച്ചുടയ്ക്കാനും അവരുടെ മതവികാരങ്ങളെ അപഹസിക്കാനും ഒക്കെ പ്രത്യേക ചാതുര്യമുണ്ട്. നല്ല വടിവൊത്ത ഭാഷയിൽ പ്രസംഗിക്കും സ്വരാജ്. പിതൃശൂന്യ പത്രപ്രവർത്തനം എന്ന ഒരു വാക്ക് മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്ത, പ്രയോഗം മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്ത എം സ്വരാജിൽ നിന്ന് കൂടുതലൊന്നും നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. സ്വരാജ് ഇതൊക്കെ വളരെ വർഷങ്ങളായിട്ട് വിദ്യാർത്ഥി ജീവിത കാലം തൊട്ടേ പറഞ്ഞു പഴകി വന്നതാണ്. അതുകൊണ്ട് സ്വരാജ് ശബരിമല അയ്യപ്പനെയും കളിയാക്കും, ചോറ്റാനിക്കര ഭഗവതിയെയും കളിയാക്കും, അതുപോലെ KERALA ത്തിലെ ഏത് ഹൈന്ദവ ദേവതകളെയും ദേവന്മാരെയും കളിയാക്കും. അതിനൊന്നും സ്വരാജിന് യാതൊരു മടിയുമില്ല. പക്ഷേ മറ്റു ചില മതവിശ്വാസങ്ങളെ തൊട്ട് കളിക്കാൻ സ്വരാജ് തയ്യാറല്ല. അങ്ങനെ തൊട്ട് കളിച്ചാൽ കഴുത്തിന് മുകളിൽ തല കാണില്ല എന്ന് സ്വരാജിന് നന്നായിട്ടറിയാം. അത് നമ്മള് അഭിമന്യു കൊല്ലപ്പെട്ടപ്പോൾ കണ്ടതാണ്. മഹാരാജാസ് കോളേജിന് മുന്നിലെത്തി മാധ്യമങ്ങളോട് സംസാരിച്ച സ്വരാജ് കൊലയാളികൾ ആരാണ് എന്ന ആ സംഘടനയുടെ പേര് പറയാൻ പോലും മടിച്ച സ്വരാജ്, അത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് സ്വരാജിന്റെയൊക്കെ ഈ പ്രസംഗങ്ങൾ എന്ന് പറയുന്നത് വൺ വേ ആണ്, ഒരു പ്രത്യേക വിഭാഗത്തിന് നേരെ മാത്രമേ ഉണ്ടാകാറുള്ളൂ. വളരെ വ്യക്തമായി പറഞ്ഞാൽ ഹൈന്ദവ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, വിശ്വാസങ്ങളെ, സങ്കല്പങ്ങളെ ഒക്കെ തട്ടി തകർക്കാൻ, അത് തച്ചു തകർക്കാൻ സ്വരാജിനെ പോലെയുള്ളവർക്ക് യാതൊരു മടിയുമില്ല. സ്വരാജുമാർ അതിന് എല്ലാ കാലത്തും ഉത്സാഹിച്ചിരുന്നു. പക്ഷേ മറ്റു ചില വിശ്വാസങ്ങളെ, മറ്റ് ന്യൂനപക്ഷ സംരക്ഷകരെന്ന് നടിക്കുന്ന സി പി എം ആ പേരിൽ മറ്റ് വിശ്വാസങ്ങളെ അത് ചോദ്യം ചെയ്യാനോ അതിനെക്കുറിച്ച് ചെറിയൊരു പരാമർശമെങ്കിലും നടത്താനോ അവരാരും തയ്യാറാകില്ല. സ്വരാജ് ഒട്ടും തയ്യാറാകില്ല. അത് പലകുറി KERALA കണ്ടതാണ്. ഇവിടെ ഇക്കുറി പക്ഷേ സ്വരാജ് പെടുമോ എന്നുള്ളതാണ് ചോദ്യം. കാരണം വളരെ വ്യക്തമാണ്. First class judicial magistrate report തേടിയെങ്കിൽ അതിൽ മതവിശ്വാസം ഹനിക്കുന്ന, മതവികാരം വ്രണപ്പെടുത്തുന്ന, ആചാര അനുഷ്ഠാനങ്ങളെ തകർക്കുന്ന, വിശ്വാസങ്ങളെ, ഭക്തിയെ ഒക്കെ വിമർശിക്കുകയോ ചോദ്യം ചെയ്യുകയോ അല്ല, മറിച്ച് പരിഹസിക്കുന്ന ഒരു നയം അതിനകത്തുണ്ട് എന്ന് വ്യക്തമാണ്. എന്തായാലും നീണ്ട ആറേഴ് വർഷങ്ങൾക്ക് ശേഷം ഈ വിഷയം വീണ്ടും ചർച്ചയായിരിക്കുന്നു. ഇത് വീണ്ടും കോടതിയിലെത്തിയിരിക്കുന്നു. സ്വരാജെ വളരെ സൂക്ഷിച്ചു കൊള്ളുക, നല്ല കാലമല്ല. ശനി പിടിച്ചിരിക്കുകയാണ് സി പി എമ്മിന് പൊതുവെ. അയ്യപ്പനെ തൊട്ട് കളിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഒന്നൊന്നായി തലയെണ്ണി തലയെണ്ണി അയ്യപ്പൻ കണക്ക് ചോദിക്കുകയാണ് നിങ്ങളോട്. അത് ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാനത്തെ ആ തലയുണ്ടല്ലോ, ഏറ്റവും വലിയ ബുദ്ധി കേന്ദ്രം, ആ തല വരെ ഇന്ന് അയ്യപ്പന്റെ കക്ഷത്തിലാണ് എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. അയ്യപ്പൻ ആരെയും വെറുതെ വിടില്ല. അയ്യപ്പനോട് കളിച്ചവരാരും രക്ഷപ്പെട്ടിട്ടുമില്ല, രക്ഷപ്പെടാൻ അയ്യപ്പൻ സമ്മതിച്ചിട്ടുമില്ല. എന്തായാലും സ്വരാജിന്റെ കാര്യത്തിലും മറിച്ചൊരു തീരുമാനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
സ്വരാജ് മുന്നോട്ട് തന്നെ, മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട്. ഇനിയും ഇത്തരം കാര്യങ്ങൾ തന്നെ പറയണം, അത് സ്വരാജിന് ഭൂഷണമാണ്. പക്ഷേ അയ്യപ്പൻ അത് വിടില്ല, നിങ്ങൾക്ക് സമാധാനം പറയേണ്ടി വരും എന്ന് തീർച്ചയാണ്.